Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് ചിക്കൻ കട്ട്ലേറ്റ് ആണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കട്ട്ലേറ്റാണ് ഞാൻ കാണിക്കുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കട്ട്ലേറ്റ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് എടുക്കണം. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പെപ്പറൊക്കെ ആഡ് ചെയ്തിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഉള്ളിയാണ്, വലിയ ഉള്ളി. ഉള്ളി ഞാൻ ഒരു 2 ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള ഉള്ളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് കിഴങ്ങ് വേണം. വേവിച്ച് തൊലി കളഞ്ഞ് വെച്ചിട്ടുള്ള കിഴങ്ങാണ് കേട്ടോ, ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ അത് നമുക്ക് എന്താ പറയുക, ഒരു ചെറുതായി കാണുന്ന വലിപ്പമുള്ളൂ കിഴങ്ങ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു 8 കിഴങ്ങെടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കൈ കൊണ്ട് അതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അല്ലെങ്കിൽ മറ്റേ കയ്യിലോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുത്താൽ മതി. പിന്നെ ഇതാ ചിക്കന് ഞാൻ ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ള ചിക്കനാണ്. ഇത് നമുക്ക് വേവിച്ച് എടുത്തതിന് ശേഷം നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. എന്നിട്ട് അതും കൂടെ ഒന്ന് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് ഇതാ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് എണ്ണ ഒഴിക്കണ്ട. അങ്ങനെ ഒരുപാട് എണ്ണ ഒഴിച്ചാൽ നമ്മളിത് ബോൾസൊക്കെ ആക്കുന്ന ടൈമിൽ ഒരു എണ്ണ ആയിക്കഴിഞ്ഞാൽ തമ്മിൽ എന്താ പറയുക, കറക്റ്റ് ഉരുളാക്കി എടുക്കാൻ പറ്റൂല. അപ്പോൾ ആവശ്യത്തിന് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ഞാൻ ഇതാ ഇതുപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അത് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ടിതൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് വഴണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഉള്ളി ഒന്ന് വാടി കിട്ടിയാൽ മതി. ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ അതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനതില്ലാത്തതുകൊണ്ട് കറിവേപ്പില മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇതാ ഇതിലേക്ക് നമുക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് മസാല ഒന്നുമില്ല, ഗരം മസാലയും പിന്നെ അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി മാത്രമേ നമ്മളിതിൽ ചേർക്കുന്നുള്ളൂ. ഇതിലേക്ക് ഒരു സ്പൂണ് ഗരം മസാലയും ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിൽ പച്ചമുളക് ചേർത്തോണ്ടാണ് കുരുമുളക് പൊടിയൊന്നും ആഡ് ചെയ്യാത്തത്. അപ്പോൾ നിങ്ങൾക്ക് എരിവ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ മുളക് പൊടി ആയാലും മതി. പക്ഷേ നമ്മൾ പച്ചമുളകിൻ്റെ ടേസ്റ്റാണ് ഇതിൽ കൂടുതലായിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. പിന്നെ ഒരുപാട് എരി ആവണ്ട, ഒരുപാട് എരി ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ചും കൂടെ കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്യാം. അത് ഈ ടൈമിലോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് കിഴങ്ങൊക്കെ ഇട്ടിട്ട് ലാസ്റ്റ് ടൈമിലോ വേണമെങ്കിലും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഗരം മസാലേൻ്റെയും മഞ്ഞൾപ്പൊടീൻ്റെ ഒക്കെ പച്ചമണം മാറി തുടങ്ങിയാൽ അതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ആഡ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ കുറച്ചും കൂടി ഉപ്പൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മൾ ചിക്കനിലും കിഴങ്ങിലൊക്കെ ഉപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഉള്ളി വഴറ്റുന്ന സമയത്ത് അതിലും കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ കുരുമുളക് പൊടി വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ മിക്സായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഉടച്ച് വെച്ചിട്ടുള്ള കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കിഴങ്ങിട്ടതിന് ശേഷമാണ് നമ്മൾ ഉപ്പിടുന്നതെങ്കിൽ എന്താ പറയുക, അത് അവിടെ ഇവിടെയായിട്ട് ഉപ്പ് കിടക്കും. അപ്പോൾ അതിന് മുന്നായിട്ട് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപ്പിട്ട് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ട് അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ അതാ കിഴങ്ങൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു പിടി ബ്രെഡ് ക്രംസ് ആണ്. ഞാനൊരു കൈപ്പിടി നിറയെ ബ്രെഡ് ക്രംസ് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളുടെ ബാറ്റർ എന്ന് പറയില്ല, നിങ്ങളുടെ കിഴങ്ങൊക്കെ ഇട്ടിട്ടുള്ള മാവുണ്ടല്ലോ, അത് കുറച്ച് ലൂസായിട്ടാണ്, അത് ഉരുട്ടാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കൈപ്പിടി എന്നുള്ളത് വേണമെങ്കിൽ 2-3 ആക്കിയിട്ട് ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മളൊരു വെള്ളത്തിൻ്റെ ഈർപ്പൊക്കെ ഒന്ന് കളഞ്ഞാലുള്ളൂ നമുക്ക് കറക്റ്റ് ഉരുളാക്കിയിട്ട് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ ഇപ്പോൾ എനിക്കിത് കറക്റ്റ് ടെക്സ്ചറായിട്ട് ഒരു പിടി കൈപ്പിടി തന്നെ ഇട്ടപ്പോൾ തന്നെ കറക്റ്റ് ടെക്സ്ചറിൽ കിട്ടിയിട്ടുണ്ട്. അതുണ്ടോ, കട്ട്ലേറ്റിൻ്റെ രൂപത്തിലാക്കാൻ പറ്റുന്ന രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ കട്ട്ലേറ്റിന് ഉരുളാക്കുമ്പോൾ അല്ലെങ്കിൽ ഒരുപാട് ഓയിലായാൽ കയ്യിൽ നിന്നിങ്ങനെ ഒരു എന്താ ഉരുട്ടാൻ പറ്റാത്തൊരു രൂപത്തിലാവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബ്രെഡ് ക്രംസ് ആഡ് ചെയ്യുന്നത്. പിന്നെ കുറച്ചും കൂടെ ടേസ്റ്റും കൂടിട്ടോ ബ്രെഡ് ക്രംസും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ. ഇനി നമുക്കിതാ ഓരോന്ന് ഉരുളാക്കിയിട്ട് ഇതുപോലെ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കി എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. പിന്നെ ഞാനിതാ മുട്ട ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. മുട്ടയിലേക്ക് ഞാൻ ഒരു നുള്ളു കുരുമുളക് പൊടിയും ഉപ്പും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വേണമെങ്കിൽ ഇട്ടാൽ മതി, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, പക്ഷെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് ക്രംസ് എടുക്കാം. അപ്പോൾ ഇനി ഓരോന്നും മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലും കൂടെ ഇട്ടെടുക്കാം. ബ്രെഡ് ക്രംസിലിട്ട് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ എല്ലാതും ഞാനിതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഓയിലും വേണമെങ്കിലും എടുക്കാം കേട്ടോ. എന്നിട്ട് ആദ്യം ഒന്ന് തീ കൂട്ടി വെച്ചതിന് ശേഷം എണ്ണ നന്നായിട്ട് ചൂടായി എന്ന് കണ്ടാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഓരോന്നും ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക, ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ അത് നിങ്ങൾ എണ്ണ ചൂട് കറക്റ്റ് നിങ്ങളൊന്ന് ബാലൻസ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള കട്ട്ലേറ്റ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
അപ്പോൾ ഞാനിത് ഇവിടെ ഇത് നമ്മളൊരു എന്താ പറയുക, ഒരാഴ്ചത്തോളം നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. അപ്പോൾ ഞാൻ ആ ഒരു രീതിയും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ബട്ടർ പേപ്പർ ഒരു ബൗളിൽ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ബട്ടർ പേപ്പർ വിരിച്ചിട്ട് നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് വിതറിയിട്ട് നമുക്കതിൻ്റെ മുകളിൽ ഓരോ കട്ട്ലേറ്റും വെച്ച് കൊടുക്കാം. എന്നിട്ട് അടുത്ത ബട്ടർ പേപ്പർ വെക്കുക. അങ്ങനെ ലെയർ ലെയറാക്കിയിട്ട് നമുക്ക് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ അടച്ച് വെച്ചിട്ട് ഫ്രീസറിൽ ഒരാഴ്ച നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. ഒരു കേടും വരില്ല. അപ്പോൾ ബീഫാണെങ്കിൽ നമ്മൾ ബീഫ് കൊണ്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ കുറച്ചും കൂടി നാൾ കൂടുതൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഒന്ന് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് ഗസ്റ്റുകളൊക്കെ വരുന്ന ടൈമിൽ നമുക്ക് ഇഷ്ടത്തിന്, അതല്ലെങ്കിൽ നമ്മൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുത്ത് കൊടുക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പണി പെട്ടെന്ന് തീരും. നോമ്പ് കാലങ്ങളിലൊക്കെ ആണെങ്കിൽ ഒരുപാട് യൂസ്ഫുള്ളാവുക. നമ്മൾ ഭയങ്കര ടയേർഡായി നിൽക്കുന്ന ടൈമിലൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ
പെട്ടെന്ന് തന്നെ എടുത്ത് ഫ്രൈ ചെയ്യാനും പറ്റും. നമ്മളെ പണികളൊക്കെ ഈസി ആയിട്ടുള്ള പോലെ തോന്നും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതാ ഞാൻ നേരത്തെ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ള കട്ട്ലേറ്റ് ഏകദേശം ഒരു സൈഡായിട്ടുണ്ട്. നമുക്കിതിങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ തീ ഒന്നിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മളെപ്പോഴും കട്ട്ലേറ്റ് ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ളത് മാത്രം എടുത്തിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കട്ട്ലേറ്റ് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ thank you.